ആരോഗ്യപരമായ ഗുണങ്ങൾ ഏറെയുള്ള ഒന്നാണ് ചെറിയ ഉള്ളി അഥവാ സാമ്പാർ ഉള്ളി. പല രോഗങ്ങൾക്കും മരുന്നായി പലതരത്തിൽ ഉപയോഗിക്കാവുന്ന ഒന്നാണിത്. നാം പൊതുവെ സാമ്പാറുള്ളി, ചെറിയുള്ളി എന്നെല്ലാം പറയുന്ന ഉള്ളി ഭക്ഷണ വസ്തുക്കളിലും ചില മരുന്നുകളിലുമെല്ലാം ഏറെ ഉപയോഗിക്കുന്ന ഒന്നാണ്. പ്രസവിച്ച സ്ത്രീകൾക്ക് ഇത് മരുന്നായി നൽകാറുണ്ട്. ഏറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഇത് നല്ലൊരു മരുന്ന് കൂടിയാണ്. പല രോഗങ്ങൾക്കുമുള്ള നല്ലൊരു പ്രതിവിധിയാണിത്. ആറു ഭൂതങ്ങളെ കൊന്നവളാണ് ഉള്ളി എന്ന് പറയാറുണ്ട്. ഇത് കേട്ടപ്പോൾ നിങ്ങൾ ഞെട്ടിയോ? അതായത് ആറു ഭൂതമെന്നാൽ പ്രമേഹം, അർബുദം, മഹോദരം, ക്ഷയം, പ്ലേഗ്, ഹൃദ്രോഗം എന്നിവ. ഇവയ്ക്ക് മരുന്നാണെന്നാണ് പഴഞ്ചൊല്ലിൽ പറയുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് ഇതിൻ്റെ ആരോഗ്യ ഔഷധ ഗുണങ്ങൾ തന്നെയാണ്. ചെറിയ ഉള്ളിയുടെ ആരോഗ്യ ഔഷധ ഗുണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. anemia ക്കുള്ള നല്ലൊരു പരിഹാരം. ഇത് അരിവാൾ രോഗം മാറാൻ ഏറെ നല്ലതാണ്. അതായത് സിക്കിൾ സെൽ anemia. കുഞ്ഞുങ്ങളിലെ anemia ക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണിത്. ശർക്കരയും ഉള്ളിയും ചേർത്ത് നൽകുന്നത് നല്ലതാണ്. പുരുഷ ബീജം വർദ്ധിപ്പിക്കുവാനും ഇതേറെ നല്ലതാണ്. മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾക്കും ഇത് നല്ലതാണ്. ഇതുപോലെ മോണ സംബന്ധമായ രോഗങ്ങൾക്ക് ഇത് രണ്ടെണ്ണം ചവച്ചരച്ച് കഴിക്കുന്നതും ഏറെ ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. മോണയുടെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് ഈ ചെറിയ ഉള്ളി വളരെ നല്ലതാണ്. ജലദോഷത്തിനും പനിക്കും, അതുപോലെ തന്നെ ജലദോഷത്തിനും പനിക്കും കഫക്കെട്ടിനും ശ്വസന സംബന്ധമായ രോഗങ്ങൾ ഇതുപോലുള്ള രോഗങ്ങൾക്കും ഇതേറെ നല്ലതാണ്. ചുമ, വലിവ് എന്നിവയ്ക്കും ഇത് നല്ലതാണ്. ഇത്തരം അസുഖങ്ങൾക്കായി ഉള്ളിനീരും തേനും ചേർത്ത് കഴിച്ചാൽ മതിയാകും. 100 ഗ്രാം ഉള്ളി ഭക്ഷണത്തിൽ ചേർത്ത് കഴിച്ചാൽ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ തടയാൻ സഹായിക്കും. ഇതിലെ ക്വെർസെറ്റിൻ എന്ന ഘടകമാണ് ഈ ഗുണം നൽകുന്നത്. ഇത് നമ്മുടെ രക്തം കട്ടപിടിക്കാതെ സഹായിക്കും. അതിനാൽ സ്ട്രോക്ക് പോലെയുള്ളവയ്ക്കും നല്ലതാണ്. ഉറക്കക്കുറവിന് ഇന്ന് എല്ലാവരെയും ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒന്നാണ് ഉറക്കക്കുറവ്. ഉറക്കക്കുറവിന് ഉള്ളി നല്ലതാണ്. ഉള്ളി വേവിച്ചും ചുട്ടും കഴിക്കുന്നത് നല്ലതാണ്. ശരീരത്തിലെ ടോക്സിനുകളെ നീക്കാൻ ഇത് നല്ലതാണ്. ഉള്ളിനീരും ഇഞ്ചിനീരും ചേർത്ത് കഴിക്കുന്നത് ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കുന്നു. ഇത് ദിവസം 3 നേരം കഴിക്കാം. പൈൽസിനും ഇത് നല്ലതാണ്. ചുവന്നുള്ളി അരിഞ്ഞ് അടുപ്പിൽ വെച്ച് ജീരകവും കൽക്കണ്ടവും ചേർത്ത് അതിൻ്റെ കൂടെ പശുവിൻ നെയ്യും ചേർത്ത് കഴിക്കാവുന്നതാണ്. കൊളസ്ട്രോളിനും ഈ ചെറിയ ഉള്ളി മികച്ചതാണ്. ഇതിലെ സൾഫൈഡ് ഗ്രൂപ്പാണ് ഇതിന് ഗുണം നൽകുന്നത്. ഇത് ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ ചില പ്രത്യേകതരം ക്യാൻസറുകൾ കുറയ്ക്കുവാനും ഇതേറെ നല്ലതാണ്. Ovarian cancer, colon cancer, oesophageal cancer, മോണസംബന്ധമായ cancer അഥവാ ഗം ക്യാൻസർ, ശ്വാസകോശ സംബന്ധമായ ക്യാൻസർ എന്നിവയ്ക്കും ചെറിയ ഉള്ളി നല്ലൊരു പരിഹാരമാണ്. വിശപ്പ് വർദ്ധിപ്പിക്കുവാനും ഇതേറെ നല്ലതാണ്. ഉള്ളി പിഴിഞ്ഞ നീര് തൈരിൽ കലർത്തി കഴിക്കുന്നത് കൊളസ്ട്രോളിന് നല്ലതാണ്.
പ്രമേഹത്തിന് മരുന്നാണിത്. സ്ത്രീകൾക്കും ഗർഭകാല പ്രമേഹം നിയന്ത്രിക്കുവാനും ഈ ഉള്ളി മികച്ചതാണ്. ഇതിലെ ക്രോമിയം പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു. സ്ത്രീകളിൽ നടുവേദന കുറയ്ക്കുവാനും മുലപ്പാൽ വർദ്ധിപ്പിക്കുവാനും ഇത് സഹായിക്കും. ദിവസവും 100 മുതൽ 150 ഗ്രാം വരെ ഉള്ളി കഴിക്കാവുന്നതാണ്. ഇത് വേവിക്കാതെ കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. കാരണം ഇത് വേവിക്കുമ്പോൾ ഉള്ളിയിലെ സൾഫർ, ക്വെർസെറ്റിൻ എന്നിവ കുറയും. ഇതുപോലെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഒപ്പം ഉള്ളി കഴിച്ചാൽ ഇത് പ്രോട്ടീൻ പെട്ടെന്ന് വലിച്ചെടുക്കുവാൻ ശരീരത്തെ സഹായിക്കുന്നു. നീർവീക്കം മാറ്റാൻ. നീർവീക്കം പല വിധത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് സംഭവിക്കുന്നുണ്ട്. ഇതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് ചെറിയ ഉള്ളി കഴിക്കാവുന്നതാണ്. നീർവീക്കം പോലുള്ള അസ്വസ്ഥതകൾക്ക് പരിഹാരം കാണുന്നതിന് ചെറിയ ഉള്ളി ചുട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ദഹനക്കേടിനുള്ള പരിഹാരം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് ചെറിയ ഉള്ളി കഴിക്കാവുന്നതാണ്. ഇത് മലബന്ധം പോലുള്ള അസ്വസ്ഥതകളും ഇല്ലാതാക്കി ദഹനക്കേടിനെ പ്രതിരോധിക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. ഏത് വിധത്തിലും ആരോഗ്യത്തിന് വില്ലനാകുന്ന അസ്വസ്ഥതകളെയെല്ലാം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയും ദഹന പ്രശ്നത്തെ പരിഹരിക്കുന്നതിനും സഹായിക്കുന്നുണ്ട് ഈ ഒരു ചെറിയ ഉള്ളി. രോഗപ്രതിരോധ ശേഷി. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഏറ്റവും മികച്ച മാർഗങ്ങളിൽ ഒന്നാണ് ചെറിയ ഉള്ളി. ഇത് കഴിക്കുന്നതിലൂടെ അത് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ സംശയിക്കാതെ നമുക്ക് ഈ ഒരു പ്രതിസന്ധിയെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാം. പനി, ജലദോഷം, ചുമ എന്നീ അവസ്ഥകൾക്കെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ ചെറിയ ഉള്ളിയിലൂടെ പരിഹാരം കാണാൻ സാധിക്കും. സന്ധിവേദനയ്ക്ക് പരിഹാരം. സന്ധിവേദന പോലുള്ള അസ്വസ്ഥതകൾക്ക് ചെറിയ ഉള്ളി ഉപയോഗിക്കാവുന്നതാണ്. സന്ധിവേദനയും മസിൽ വേദനയും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ചെറിയ ഉള്ളി ചുട്ട് കഴിക്കാവുന്നതാണ്. ഏറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ചെറിയുള്ളി അഥവാ ചുവന്നുള്ളി. സവാളയേക്കാൾ മിടുക്കനാണ് ചെറിയുള്ളി എന്നാണ് ആരോഗ്യ മേഖലയിൽ ഉള്ളവർ പറയുന്നത്. രുചിയുടെ കാര്യത്തിലും സവാളയേക്കാൾ കേമൻ ചുവന്നുള്ളി തന്നെയാണ്. സവാളയേക്കാൾ കൂടുതൽ കലോറി ചുവന്നുള്ളിയിൽ അടങ്ങിയിട്ടുണ്ട്. 100 ഗ്രാം സവാളയിലെ കലോറി 40 ഗ്രാം ആണെങ്കിൽ 100 ഗ്രാം ചെറിയുള്ളിയിൽ അത് 72 ഗ്രാം ആണ്. സവാളയിലെ പ്രോട്ടീൻ 1.1 ഗ്രാം മാത്രമാണ്. ചുവന്നുള്ളിയിൽ അത് 2.5 ഗ്രാം ഉണ്ട്. സവാളയേക്കാൾ ഫൈബറിൻ്റെ അളവ് ചുവന്നുള്ളിയിൽ കൂടുതലാണ്. അയൺ, പൊട്ടാസ്യം, വൈറ്റമിൻ സി എന്നിവയെല്ലാം കൂടുതൽ അടങ്ങിയിരിക്കുന്നത് ചുവന്നുള്ളിയിൽ തന്നെയാണ്. ചുവന്നുള്ളിയിൽ ആൻറ്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും എല്ലുകൾ ബലപ്പെടുവാനും ചുവന്നുള്ളി നല്ലതാണ്. ചുവന്നുള്ളി ബാക്ടീരിയക്കെതിരെ പ്രവർത്തിക്കുന്നു.
ചുവന്നുള്ളിയുടെ നീര് ദിവസവും കഴിക്കുന്നത് അപസ്മാര രോഗികൾക്ക് ഫലപ്രദമാണ്. രക്തക്കുഴലുകളിലെ ബ്ലോക്ക് തീരുവാനുള്ള ഏക ഔഷധം ചുവന്നുള്ളിയാണ്. ഹൃദ്രോഗം വരാൻ സാധ്യതയുള്ളവരും ഹൃദ്രോഗം വന്ന് മാറിയവരും ചുവന്നുള്ളി ഭക്ഷണ സാധനങ്ങളിൽ ഏതു വിധമെങ്കിലും ഉൾപ്പെടുത്തുന്നത് വളരെ ഗുണപ്രദമാണ്. ചുണങ്ങുള്ളവർക്ക് ഇത് അരച്ച് തേച്ചാൽ ചുണങ്ങ് മാറുമെന്ന് പറയപ്പെടുന്നു. താരൻ കൊണ്ടോ മറ്റോ മുടി കൊഴിഞ്ഞു പോയവർക്ക് വീണ്ടും മുടി മുളയ്ക്കാൻ ഉള്ളി അരച്ചെടുത്ത നീര് പുരട്ടാവുന്നതാണ്. എന്തെങ്കിലും അലർജിയുള്ളവർ മറ്റെവിടെങ്കിലും തേച്ച് പരീക്ഷിച്ച ശേഷം മാത്രം തലയിൽ ഉപയോഗിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ആരോഗ്യ ഗുണങ്ങളുള്ള നമ്മുടെയൊക്കെ അടുക്കളയിലെ സ്ഥിര സാന്നിധ്യമായ ഈ ഒരു ചുവന്നുള്ളി നിങ്ങൾ ദിവസവും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.